athirampuzha ഗ്രാമപഞ്ചായത്ത് 22-ാം വാർഡിലെ ഓണംതുരുത്ത് കോളനി പ്രദേശമാണ് ഇത്. ഈ കാണുന്നത് 10ഓളം ആടുകളും വളർത്തുനായ്ക്കളും മനുഷ്യരും കഴിയുന്ന വീടാണ്. വളർത്തുമൃഗങ്ങളുടെ മലമൂത്ര വിസർജ്യങ്ങളും ആഹാര അവശിഷ്ടങ്ങളും സൃഷ്ടിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളും അസഹ്യമായ ദുർഗന്ധവും മൂലം 30ഓളം വീട്ടുകാരാണ് പകർച്ചവ്യാധി ഭീഷണിയിലായിരിക്കുന്നത്.
ഞങ്ങൾ 22-ാം വാർഡിലെ ഏറ്റവും ഒരു പ്രശ്നമാണ് ഇത്. ഈ വാർഡിലൊക്കെ നല്ല ഡീസൻ്റായിട്ടുള്ളൊരു ആൾ കൂടി തിങ്ങിപ്പാർക്കുന്നൊരു ഏരിയയാണ്. 35ഓളം കുടുംബമുണ്ട് ഇവിടെ. അതിനകത്ത് 100-300 പേരിവിടെ താമസിക്കുന്നുണ്ട്. എല്ലാവരും വളരെ അഭ്യസ്തവിദ്യരായ കുട്ടികളും അതുപോലെ തന്നെ നല്ലതായിട്ട് ജീവിക്കുന്ന ഒരു ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയയാണ് ഇവിടം. അതുകൊണ്ട് ഇവിടെ ഈ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് നമ്മളിത്തിരി എനിക്ക് മെമ്പറായി എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് ഇത് കാണുമ്പോഴത്തേക്ക്. ഇപ്പോൾ ഒന്നാമതെ ഈ മഞ്ഞപ്പിത്തം, പിന്നെ ന്യൂമോണിയ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് ഞാൻ പലപ്പോഴും ഇവിടെ വന്ന് ഇവരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മാറ്റണം. അവർ കേൾക്കാറില്ല. പിന്നെ ഞങ്ങൾ കൃത്യമായിട്ട് ഞങ്ങൾ ഈ സംഭവങ്ങളെല്ലാം മാറ്റി എല്ലാ വർഷവും കൃത്യമായിട്ട് നാട്ടുകാരുടെ സഹകരണത്തോടെയും JHI അതിലെ ആശാ വർക്കറെ ഞങ്ങളുടെ ഇവിടെയുള്ള സഹപ്രവർത്തകർ എല്ലാവരും കൂടി വന്നിട്ട് ചെയ്യുന്നതാണ്. ഇത് ക്ലിയറാക്കി ഞങ്ങൾ JCBയിൽ കൊണ്ട് മാറ്റി ടിപ്പറെ കയറ്റി അത് ബാക്കിയുള്ളതെല്ലാം ഞങ്ങൾ കോരി വണ്ടിയെ കയറ്റി 2-3 ലോഡാണ് ഞങ്ങൾ ഇവിടുന്ന് മാറ്റിക്കൊണ്ടിരുന്നത്. പക്ഷേ എന്നാലും ഞങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ അന്നേരം തന്നെ ഈ വേസ്റ്റ് പിന്നെ ഒരു 15 ദിവസത്തിനകം പിന്നെ അതേപോലെ തന്നെ വരും. എന്നാലും ഞങ്ങൾ അവരോട് പറഞ്ഞാൽ അവർ പിന്നെ ഇടരുത്, ഞാനിവിടെ ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ പോലീസ് പിടിക്കുമെന്ന് പറഞ്ഞാൽ തന്നെ അവരത് അതുപോലെ തന്നെ പിന്നെയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു 30ഓളം അയൽവാസികളെല്ലാം ഒരു മാസ് പെറ്റീഷൻ തയ്യാറാക്കി എനിക്ക് തരികയും അത് ഞാൻ ഇവിടെ health ഇൽ അത് പിന്നെ അത് കൊടുക്കുകയും health ഇൻസ്പെക്ടർക്ക് പരാതി കൊടുക്കുകയും ചെയ്തതാണ്. പക്ഷേ എന്നിട്ട് ആ പരാതി അവർ നേരെ health ഇൽ നിന്ന് ഇവിടെ ആൾക്കാർ വന്ന് അവർ വന്ന് പറഞ്ഞു നിങ്ങളത് വൃത്തിയായിട്ട് കിടക്കണം അങ്ങനെ അതൊക്കെ പറഞ്ഞിട്ട് അവർ അതനുസരിക്കാത്തതിൻ്റെ പേരിൽ അവർ നേരെ അത് panchayath കമ്മിറ്റിക്ക് വിടുകയും ഇന്നലത്തെ നടന്ന panchayath കമ്മിറ്റിയിൽ അത് അവതരിപ്പിക്കുകയും ഞാൻ അവതരിപ്പിക്കുകയും ചെയ്തു. അത് panchayath കമ്മിറ്റി അവർ തീരുമാനം എടുത്തിരിക്കുന്നത് ഇത് പോലീസിലേക്ക് നമ്മൾ കൈമാറി, ഇന്നലത്തെ panchayath കമ്മിറ്റി പോലീസിലേക്ക് കൈമാറിയിരിക്കുകയാണ്. ഇത് പോലീസ് എന്തും ചെയ്തിട്ടാണ് വിചാരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന സഹായിക്കാനൊക്കെ തയ്യാറാണ്. പക്ഷേ ഇവർ പറഞ്ഞാലൊന്നും അനുസരിക്കത്തില്ല എന്നും ഈ രീതി തന്നെ ഇവിടെ കിടക്കും. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഞാൻ തൊട്ട് അടുത്ത വീട്ടിലെയാണ്. പിന്നെ എൻ്റെ മകളുടെ കുഞ്ഞിന് സുഖമില്ലാത്തതാണ്. അവൾക്ക് ഹോർമോണിൻ്റെ പ്രശ്നങ്ങളും അവൾക്ക് ഞങ്ങൾ ഒരുപാട് ചികിത്സകളൊക്കെ നടത്തിയതാണ്. ഈ പൊടിയോ മറ്റുള്ള ഇതൊന്നും അവൾക്ക് ഒന്നും പറ്റത്തില്ല. അവൾക്ക് ഹോർമോണിൻ്റെ ഒരു കുത്തിവയ്പ്പ് ഞങ്ങൾ എടുത്തതാണ്. ഒന്നര അടി വീതിയേ ഉള്ളൂ ഞങ്ങൾക്ക് നടക്കാനുള്ള വഴി. അവിടെയാണ് ആട് മുഴുവൻ ഇറങ്ങി വരുകയും പിന്നെ പിന്നെ മലമൂത്ര വിസർജനം എല്ലാം നടത്തുന്നത് അവിടെയാണ്. പിന്നെ ഞങ്ങൾക്ക് ആ വഴിയെ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഈ പിന്നെ മാലിന്യം എല്ലാം കൂട്ടിയിട്ട് പിന്നെ അപ്പടി വൃത്തികേടാക്കിയാണ്. വേസ്റ്റും എല്ലാം സാർമാർ കണ്ടാൽ അത് മനസ്സിലാവും സാർമാർക്ക്. ഞങ്ങൾക്ക് യാതൊരു രക്ഷയില്ല. ഞങ്ങൾ പല panchayath ഇലും health ഇലും എല്ലാം ഞങ്ങൾ പല പരാതികളും ഞങ്ങൾ കൊടുത്തിട്ട് ഞങ്ങൾക്ക് യാതൊരു നടപടികളും ഉണ്ടായില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു രക്ഷയില്ല. എല്ലാവർക്കും, പുറത്തുള്ള ആൾക്കാർക്കും ഈ കോളനിയിൽ കിടക്കുന്ന 36 വീട്ടുകാർക്കും എല്ലാവർക്കും പരാതിയുണ്ട്.
ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. ഭയങ്കര മണവും കൊതുകിന്റെ ശല്യവും അവരുടെ ഈ മാടിന്റെ ഭക്ഷണം കൊടുക്കുന്ന വേസ്റ്റും എല്ലാം കൂട്ടിയിടുക. നമ്മൾ പറയുമ്പം നമ്മളെ ചീത്ത പറയും. അപ്പം അത് പേടിച്ചിട്ട് ഇവിടെയുള്ള ഒരുത്തരും അവരോടൊന്നിനും പറയാനൊന്നും പോകത്തില്ല. പക്ഷെ നമ്മൾ ഈ കഴിഞ്ഞ ദിവസം പഞ്ചായത്തിലും എല്ലാം പരാതി കൊടുത്ത് health ഇൽ നിന്നൊക്കെ ആൾക്കാർ വന്ന് തന്നിട്ടൊന്നും യാതൊരു പ്രയോജനമില്ല.
ഹെൽത്തുകാരൊക്കെ പറയുന്നത് ഞങ്ങൾ എന്നാ ചെയ്യാനാ, ഞങ്ങൾ മടുത്ത്, ഞങ്ങൾക്കിനി അവരോടൊന്നും ചെയ്യാൻ പറ്റില്ല.
ഹെൽത്തുകാരൊക്കെ വന്ന് മടുത്ത് കിടക്കുക.
പക്ഷേ health ഇൽ നിന്ന് സാർമാരൊക്കെ വരുമ്പത്തേന് ചൂലെടുത്ത് കയ്യിൽ കൊടുക്കുക.
മെമ്പർ വന്ന് പറഞ്ഞിട്ട് മെമ്പറിനെ അനാവശ്യം പറഞ്ഞു.
അടിച്ച് സാറ് വന്നപ്പോൾ സാറിന്റെ നേരെ വാക്കത്തി എടുത്ത്, സാറിന്റെ നേരെ വാക്കത്തി എടുത്തു. താൻ ഇനി ഇതിവിടെ വന്നിട്ടുണ്ടെങ്കിൽ താൻ ഞങ്ങളെ പീഡിപ്പിക്കാൻ വന്നെന്നും പറഞ്ഞ് തൻ്റെ പേര് ഞങ്ങൾ കേസ് കൊടുക്കുന്നൊക്കെ സാറിൻ്റെ കാര്യം പറഞ്ഞു. അത് സാറിനൊക്കെ ആകെ എല്ലാവർക്കും ഒരു
അതും എല്ലാവരും പുറകോട്ട് നിൽക്കുക ഇവരുടെ ഒന്നാമത്
സാറേ, അവർ ആടിനെ വളർത്തിക്കോട്ടെ, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. അവർ ആടിനെ എന്തോരം വെള്ളം അവർ ആടിനെ വളർത്തിക്കോട്ടെ.
അവർ നല്ല വൃത്തിയാ.
മൂക്കും ഇങ്ങനെ തുണി ഇങ്ങനെ മൂടി പിടിച്ചോണ്ട് വേണം ഞങ്ങൾ ഇതിലെ ഇങ്ങോട്ട് നടന്ന് വരാനായിട്ട്.
ഇതിപ്പം ഞങ്ങൾക്ക് പരിസരവാസികൾക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. ഭയങ്കര സ്മെല്ലും ഒക്കെ. അതിൻ്റെ സമീപപ്രദേശങ്ങളിലൊക്കെ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ അതൊരു വലിയ പ്രശ്നമായിട്ടിരിക്കുകയാണ്. ഈ പോകുന്ന വഴി കൂടെ ഒരു മഴ, ചെറിയൊരു മഴ പെയ്താൽ മതി, ആ പാസേജ് അവരുടെ വീട്ടിലേക്ക് പോകുന്ന ആ വഴിയിലെല്ലാം വെള്ളവും എല്ലാമായിട്ട് ഈ ആട്ടും കാട്ടവും അതിൻ്റെ സ്മെല്ലും ഒക്കെ ആയിട്ട് ചെറിയൊരു കാറ്റടിച്ചാൽ ഇവിടെയൊക്കെ ഇത്രയും ദൂരമുണ്ട്, എനിക്കൊന്നൊരു 10-25 മീറ്ററോളം ദൂരമുണ്ട്. ഇവിടെ പോലും ഭയങ്കരമായിട്ട് അതിൻ്റെ ഈ സ്മെല്ലും അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം വന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണത്. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ അറിയാൻ പറ്റും ആ പരിസരങ്ങളിലല്ല. ഇത് എൻ്റെ മാത്രം അഭിപ്രായമല്ല, ഈ നാട്ടുകാരുടെ മുഴുവൻ അഭിപ്രായമാണ്. ഇതൊരു മാസ് പെറ്റീഷനായിട്ട് പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ പോലീസിലേക്കൊക്കെ ഫോർവേഡ് ചെയ്തിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. അത്ര ബുദ്ധിമുട്ടാണ് ഇവിടെ.
അധികൃതർ അടിയന്തരമായി ഇടപെട്ട് ഈ വീട്ടുകാരെ ആരോഗ്യകരമായ സാഹചര്യമൊരുക്കി പുനരധിവസിപ്പിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.